മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദിലയും നൂറയും കൂടെ ഒരു ചപ്പാത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നെവിൻ ഓടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അനുമോളെ നീയും അടിച്ചു മാറ്റാൻ തുടങ്ങി വാവ് എന്ന് പറഞ്ഞിട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതല്ല, ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് അവർ തന്ന നല്ല ചൂട് ചപ്പാത്തി, എന്ത് പാപമാണിതെന്ന് ജിസേൽ പറയുന്നുണ്ട്. എനിക്ക് വേണ്ടെന്ന് ജിസേൽ പറയുന്നുണ്ട്. ഞാൻ സ്നേഹം കൊണ്ട് തരുന്നതാണെന്ന് അനുമോൾ പറഞ്ഞിട്ട് ജിസേലും വാങ്ങുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ വേറൊരു സാധനം തരാട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിസേൽ അവിടെ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ട് ഒരു സാധനം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതാര്യം പുറത്തുനിന്ന് അടിച്ചുകൊണ്ട് വന്ന പഞ്ചസാരയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിസേലും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ സാബുമാൻ വന്ന് കഴിക്കുന്നുണ്ട്. സാബുമാനോട് ആദിൽ ചോദിക്കുന്നുണ്ട്, ശരിക്കും നീ പറ, ആ ടാസ്കിൽ നീ എന്നെ കണ്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. സാബുമോൻ പറയുന്നുണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടായിരുന്നു, നീ അതിലൂടെ പോകുന്നത് കണ്ടായിരുന്നു എന്ന്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ആര്യൻ എല്ലാം കണ്ടു എന്ന് പറയുന്നുണ്ട്, എല്ലാവരും എല്ലാം കണ്ടു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ മാത്രം കണ്ടില്ല, ഈ സാബുമോൻ വരുന്നത് ഞാൻ കണ്ടതുമില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും എല്ലാവരും കണ്ടു എന്ന് നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ജിസേലും അതേപോലെ തന്നെ അനുമോളും ഇപ്പോൾ ഒന്നായിരിക്കുകയാണ്. കട്ട സാധനങ്ങളെല്ലാം ഒരുമിച്ചാണ് കഴിക്കുന്നത്. എന്താണെങ്കിലും ശത്രുക്കൾ മിത്രങ്ങളായി മാറിയിരിക്കുകയാണ്.